വീട്ടിൽ കുറച്ച് കോഴിയും താറാവും ഒക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ താറാവിന് അമ്മ തീറ്റ കൊടുക്കുന്ന കാഴ്ചയാണ് ഇത്. അവർക്ക് പതിവായിട്ട് കൊടുക്കുന്നതാണ്. രാവിലെ എന്തെങ്കിലും കാപ്പി എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, ഇന്നിപ്പോൾ ദോശയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീതം കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്ന പോലെ അമ്മ കൊണ്ട് അവർക്കും കൊടുക്കും. അപ്പോൾ അത് തിന്നാനായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ കോഴിയൊക്കെ അങ്ങ് പുറകെ നിൽക്കുകയാണ്. അപ്പോൾ കോഴിയും കൂടെ അവരെ കൂട്ടത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കങ്ങനെ തിന്നാൻ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കോഴിയില്ലാത്ത സമയം നോക്കി അമ്മ അവർക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് എന്നും പതിവ് കാഴ്ചയാണ്. രാവിലെ എന്തെങ്കിലും കൂട് തുറന്നു വിട്ടുടനെ അവർ ആദ്യം അടുക്കളയുടെ അടുത്ത് ചെല്ലും. അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കും. അവിടെ നിന്നൊന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ ഫ്രണ്ടിൽ വരും. അപ്പോൾ ഏതെങ്കിലും ഒരു സമയം ഒന്നുകിൽ അടുക്കളയുടെ അവിടെ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ വരുമ്പോഴോ അമ്മ അവർക്കായിട്ട് എപ്പോഴും കുറച്ച് ഫുഡ് കരുതി വെച്ചേക്കും. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇതിവിടെ എന്നും രാവിലെയുള്ള കാഴ്ചകളാണ്. അത് കിട്ടിയില്ലെങ്കിൽ അവർക്കും ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതൊക്കെ തിന്നുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. കോഴിയും കൂടെ നിൽക്കുമ്പോഴാണ് ഇതിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടുന്നതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ അവർക്ക് കിട്ടത്തുള്ളൂ. ബാക്കി കൂടുതലും കോഴി തന്നെ തിന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ അവരെ അങ്ങ് ബാക്കിൽ നിർത്തിയിട്ട് ഇവരിങ്ങനെ ഫ്രണ്ടിൽ വന്ന സമയത്ത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഫുഡ് അടിപ്പൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ അവിടെ നേരത്തെ താമര ആമ്പലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറേ പോയി. അപ്പോൾ ആ അതിലെല്ലാം വെള്ളവും മീനും ഒക്കെ കിടപ്പുണ്ട്. എല്ലാത്തിലും മീൻ ഒരുപാട് കിടപ്പുണ്ട്. അപ്പം ഇവർ ഈ കുളിക്കുന്ന കൂട്ടത്തിൽ മീനും കൂടെ കൊത്തി തിന്നുന്നുണ്ടോന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും ഇവിടെ ഒന്ന് പുറത്തൊക്കെ വെള്ളം ഇങ്ങനെ തൊട്ട് തേച്ച് കുറേ നേരം വെയിലത്തൊക്കെ നിന്നു. ഇവർക്ക് ഇതല്ല, ബാക്കിൽ വലിയൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട് കുളിക്കാനായിട്ട്. എങ്കിലും രാവിലെ ഇവിടെ വന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഒരു കാക്കക്കുളി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഒരു കാക്കക്കുളിയുണ്ട്. അപ്പോൾ ഇത് കുളിച്ച് കുറേ നേരം വെയിലത്തൊക്കെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഒരു പത്തര പതിനൊന്ന് മണി അടുപ്പിച്ച് അവർക്ക് വിശപ്പാകുമ്പം അവരങ്ങ് കൂട്ടിനകത്ത് കയറിപ്പോകും. അപ്പോഴാണ് പിന്നെ അകത്ത് ഫുഡ് വെച്ച് കൊടുക്കുന്നത്.